നമസ്കാരം. യൂറോ കപ്പ് ഫുട്ബോൾ സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെയുള്ള ഗോൾ നേട്ടത്തോടെ കാലങ്ങളോളം അനുസ്മരിക്കപ്പെടുന്ന ഒരു ചരിത്ര നേട്ടത്തിലെത്തിയിരിക്കുകയാണ് സ്പെയിനിൻ്റെ കുട്ടിത്താരം lamine yamal. കളിയുടെ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ lamine yamal വണ്ടർ ഗോളിലൂടെ സ്പെയിനിനെ സമനിലയിൽ എത്തിച്ചിരുന്നു. അൽവാരോ മൊറാട്ട നൽകിയ പന്തുമായി മുന്നോട്ട് കയറി ബോക്സിന് തൊട്ടുമുന്നിൽ നിന്ന് യമാൽ തൊടുത്ത ഷോട്ട് ഫ്രഞ്ച് വലയിലേക്ക് കുതിച്ചിറങ്ങി. ഫ്രഞ്ച് ഡിഫൻഡർമാരെ ഡ്രിബിൾ ചെയ്തായിരുന്നു ഈ കുതിപ്പ്. ഇതോടെ യൂറോകപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി യമാൽ. പതിനാറ് വർഷവും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് താരത്തിൻ്റെ ഗോൾ. സ്വിറ്റ്സർലൻഡ് താരം യൊഹാൻ വൊൻലാത്തിന്റെ പേരിലുള്ള റെക്കോർഡാണ് തകർന്നത്. അദ്ദേഹം പതിനെട്ട് വർഷവും നൂറ്റി നാൽപ്പത്തിയൊന്ന് ദിവസവും പ്രായമുള്ളപ്പോഴാണ് ഗോൾ നേടിയത്. രണ്ടായിരത്തി നാല് യൂറോ കപ്പിലായിരുന്നു ഈ നേട്ടം. അതേ വർഷം തന്നെ സ്വിറ്റ്സർലൻഡിനെതിരെ ഗോൾ നേടിയ ഇംഗ്ലണ്ടിൻ്റെ വെയ്ൻ റൂണി പതിനെട്ട് വർഷവും ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസവുമാണ് മൂന്നാമത്. സെമി ഫൈനലിന് കളത്തിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ യമാൽ മറ്റൊരു ചരിത്രം കുറിച്ചിരുന്നു. ഒരു പ്രധാന ടൂർണമെന്റിൻ്റെ സെമി ഫൈനലിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്നതായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ സ്വീഡനിൽ നടന്ന ലോകകപ്പിൽ ഇതിഹാസ താരം പെലെ സ്ഥാപിച്ച റെക്കോർഡാണ് യമാൽ മറികടന്നത്. പതിനേഴ് വയസ്സും ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് ദിവസവും പ്രായമുള്ളപ്പോൾ പെലെ ബ്രസീലിനെതിരെ ഗോൾ നേടിയിരുന്നു. ലോകകപ്പിലായിരുന്നു അത്. യൂറോയിൽ ഏറ്റവും കൂടുതൽ പേർ ചർച്ച ചെയ്ത പേരാവുകയാണ് യമാൽ. ജൂലൈ പതിമൂന്നിന് പതിനേഴ് വയസ്സ് അദ്ദേഹത്തിന് തികയും. മൂന്ന് അസിസ്റ്റുകളുമായി ടൂർണമെന്റിൽ ഉടനീളം മികച്ച പ്രകടനമാണ് യമാൽ പുറത്തെടുത്തത്. യൂറോ കപ്പിൽ ഫൈനലിലെത്തിയ സ്പെയിനിനെ പ്രതിനിധാനം ചെയ്യുന്ന താരമാണ് യമാൽ. മെസ്സി കോപ്പ അമേരിക്ക ടൂർണമെന്റിൽ ഫൈനലിലെത്തിയ അർജന്റീനയെ പ്രതിനിധാനം ചെയ്യുന്നു. യൂറോ സെമി ഫൈനലിൽ ഫ്രാൻസിനെതിരെ യമാൽ നേടിയ ഗോൾ സ്പെയിനിനെ ഫൈനലിലേക്ക് അടുപ്പിച്ചു. കോപ്പ സെമി ഫൈനലിൽ കാനഡയ്ക്കെതിരെ മെസ്സി നേടിയ ഗോളിന്റെ ആനുകൂല്യത്തിൽ അർജന്റീനയും സെമിയിൽ പ്രവേശിച്ചു. ഇരുവരും തമ്മിലുള്ള സമാനത ഇപ്പോൾ തുടങ്ങിയതല്ല, രണ്ടുപേർക്കും ഒരു പൂർവ്വകാല ബന്ധമുണ്ട്. അന്ന് പക്ഷേ യമാലിന് മെസ്സി ആരാണെന്ന് അറിയുക പോലും ഉണ്ടായിരുന്നില്ല. ഇരുവരും ഒരുമിച്ചുള്ള അക്കാലത്തെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വൈറലാണ്. പതിനാറ് വർഷങ്ങൾക്ക് മുൻപ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടിയിരുന്നു. അന്ന് യമാലിന് അഞ്ചു മാസമാണ് പ്രായം. ഇരുപത് വയസ്സുള്ള മെസ്സി യമാലിനെ കുളിപ്പിക്കുന്ന ചിത്രമാണ് തരംഗമാകുന്നത്. യമാലിനെ കയ്യിലെടുത്ത് താലോലിക്കുന്ന ചിത്രവുമുണ്ട്. യമാലിന്റെ പിതാവ് മുനിർ നസ്രോയിയാണ് ഇപ്പോൾ ഈ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. രണ്ടായിരത്തിയേഴ് ഡിസംബറിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കുന്നതിന്റെ ഭാഗമായി യുണിസെഫുമായി സഹകരിച്ച് ഒരു സ്പാനിഷ് മാധ്യമം പുറത്തിറക്കിയ കലണ്ടറിന് വേണ്ടി നടത്തിയ ഫോട്ടോഷൂട്ടിലെ ചിത്രങ്ങളാണ് ഇത്. സ്പാനിഷ് ക്ലബ് ബാഴ്സലോണയുടെ ആസ്ഥാനത്ത് വച്ചായിരുന്നു ഈ ചിത്രങ്ങൾ പകർത്തിയത്. പിൽക്കാലത്ത് മെസ്സിയെപ്പോലെ തന്നെ ബാഴ്സയുടെ യൂത്ത് അക്കാഡമിയായ ലാ മാസിയയിലൂടെയായിരുന്നു യമാലിന്റെയും വളർച്ച. ഇപ്പോൾ യൂറോയിൽ സ്പെയിനായി കളിക്കുന്ന യമാൽ ബാഴ്സലോണ താരം കൂടിയാണ്. ഫിഫ ലോകകപ്പിൽ മെസ്സിയുടെ നായകത്വത്തിന് കീഴിൽ അർജന്റീന ഫ്രാൻസിനെ പരാജയപ്പെടുത്തി വിശ്വകിരീടം നേടിയിരുന്നു. തൊട്ടു പിന്നാലെയുള്ള യൂറോ കപ്പിൽ ഇതാ മെസ്സി കുളിപ്പിച്ചവനും ഫ്രാൻസിനെ വെള്ളം കുടിപ്പിച്ചിരിക്കുന്നു. യൂറോ കപ്പിൽ ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരമാണ് പതിനാറ് വയസ്സുകാരനായ lamine yamal. രണ്ടായിരത്തി നാല് യൂറോയിൽ പതിനെട്ട് വയസ്സും നൂറ്റി നാൽപ്പത്തിയൊന്ന് ദിവസവും പ്രായമുള്ളപ്പോൾ ഗോൾ നേടിയ സ്വിറ്റ്സർലൻഡിന്റെ ജൊനാഥൻ വോൺലാന്ധനെയാണ് യമാൽ പിന്നിലാക്കിയത്. പതിനാറ് വയസ്സും മുന്നൂറ്റി അറുപത്തിരണ്ട് ദിവസവും പ്രായമുള്ളപ്പോഴാണ് യമാലിൻ്റെ ഈ നേട്ടം.
ആദ്യ മത്സരത്തിൽ ക്രൊയേഷ്യക്കെതിരെ ഇറങ്ങിയപ്പോൾ യൂറോയിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനെന്ന റെക്കോർഡും യമാൽ സ്വന്തമാക്കിയിരുന്നു. ബാഴ്സലോണ ക്ലബിന്റെ താരമായ യമാൽ ഇത്തവണ യൂറോയിൽ സ്പെയിനിന്റെ കുതിപ്പിൽ നിർണായക പങ്കാണ് വഹിച്ചത്. ഒരു ഗോളും മൂന്ന് അസിസ്റ്റുകളുമാണ് റൈറ്റ് വിങ്ങറായി കളിക്കുന്ന യമാൽ ഇതുവരെ നേടിയത്.